കേരളത്തിലെ ഏക നദീ ഉത്സവമായ മാഘമക മഹോത്സവത്തിൽ നിളാപൂജയും നിള ആരതിയും നടന്നു. മലപ്പുറം തിരുനാവായ ഭാരതപ്പുഴയിൽ നടന്ന ചടങ്ങുകളിൽ നിരവധി സന്യാസിമാർ പങ്കെടുത്തു. തുടർന്ന് സന്യാസി സംഗമവും സംഘടിപ്പിച്ചു.
കുംഭമേളയ്ക്ക് സമാനമായാണ് കേരളത്തിലെ ഏക നദീ ഉത്സവമായ മാഘമക മഹോത്സവം തിരുനാവായയിൽ സംഘടിപ്പിക്കുന്നത്. എട്ടാം തീയതി ആരംഭിച്ച മാഘമക മഹോത്സവത്തിലെ പ്രധാന ചടങ്ങുകൾ ഇന്നായിരുന്നു. രാവിലെ നടന്ന നിളാപൂജയ്ക്കും നിള ആരതിക്കും നിരവധി സന്യാസിമാരെത്തി. ശബരിമല മുൻ മേൽശാന്തി സുധീർ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. തുടർന്ന് സന്യാസി സംഗമവും നടന്നു. വിവിധ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിലാണ് മാഘമക മഹോത്സവം സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി മഹാഗണപതി ഹോമം, ആറാട്ട്, പരശുരാമ പൂജ, യോഗീശ്വര പൂജ, നാഗപൂജ, ആധ്യാത്മിക പ്രഭാഷണങ്ങൾ, തൈപ്പൂയ ഘോഷയാത്ര, ശ്രീചക്ര പൂജ തുടങ്ങിയവയും നടന്നിരുന്നു. ഇരുപത്തി എട്ട് ദിവസം നീണ്ടുനിന്നിരുന്ന മാമാങ്കം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന നദീ ഉത്സവമാണ് മാഘമക മഹോത്സവം. അവസാന ദിവസമാണ് മഹോത്സവമായി ആഘോഷിക്കുന്നത്. ഉത്തരേന്ത്യയിൽ നടന്നുവരുന്ന കുംഭമേളയ്ക്ക് സമാനമായ ഉത്സവമാണ് ഇത്. ജനം, മലപ്പുറം.